കേരളത്തിൽ നടക്കുന്നത് ഇ ഡിയും അല്ലെങ്കിൽ കേന്ദ്ര അന്വേഷണ ഏജൻസികളും പിണറായി വിജയനും തമ്മിൽ ഒരു നെക്സസ് ഉണ്ട്. മാസപ്പടി വിവാദവുമായി ബന്ധപ്പെട്ട കേസിൽ കേന്ദ്ര അന്വേഷണ ഏജൻസിയോ സംസ്ഥാന അന്വേഷണ ഏജൻസികളോ ഒരു എഫ് I ആറോ ഒരു ഇ സി ഐ ആറോ പിണറായി വിജയൻ്റെ മകൾക്കെതിരെ ഇടില്ല. മുഖ്യമന്ത്രിക്ക് വേണ്ടിയാണ് ശിവശങ്കരൻ ജയിലിൽ കിടക്കുന്നത്. കരുവന്നൂരിൽ അരവിന്ദാക്ഷൻ ജയിലിൽ കിടക്കുന്നത് എ സി മൊയ്തീന് വേണ്ടിയാണ്. പിണറായി വിജയൻ വീണ വിജയനെയാണോ ബലികൊടുക്കാൻ പോകുന്നത്, എ സി മൊയ്തീനെയാണോ ബലികൊടുക്കാൻ പോകുന്നതെന്ന് നമുക്ക് പിന്നീട് നോക്കി കാണേണ്ട കാര്യമാണ്. കരുവന്നൂർ കേസിൽ സി പി എമ്മും സി പി ഐയും ഒരുമിച്ച് നിൽക്കുന്നത് ഇവർക്ക് രണ്ടുപേർക്കും തുല്യ പങ്കാളിത്തമുള്ളതുകൊണ്ടാണ്. കരുവന്നൂർ കേസാണെങ്കിലും മാസപ്പടി കേസാണെങ്കിലും ലൈഫ് മിഷൻ കേസാണെങ്കിലും ഒക്കെ അത് C P M B J P ഡീലിൻ്റെ ഭാഗമാണ്. എല്ലാ സ്ഥലത്തും ഒരു തട്ടിപ്പുകാരനായതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റാ. അത് അരവിന്ദാക്ഷൻ പറഞ്ഞു എന്നെ ഇ ഡി മർദ്ദിച്ചു എന്ന് പറഞ്ഞു. അല്ല എന്ന് തെളിഞ്ഞു. പിണറായി വിജയൻ്റെ പോലീസ് എഫ് I R പോലും ഇടാൻ കഴിഞ്ഞില്ല. പൂർണ്ണമായും മൊയ്തീനും ഉൾപ്പെടെയുള്ള ആളുകൾ അരവിന്ദാക്ഷൻ്റെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ പ്രതിയാവണം. പക്ഷേ അരവിന്ദാക്ഷനെ സി പി എം ഇപ്പോഴും സംരക്ഷിക്കുകയാണ്. എല്ലാം കൂടി ഒരുമിച്ചാണ്. ഇവിടെ ഒരു അറസ്റ്റ് നടക്കാൻ പോകുന്നില്ല. രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം ഈ കമ്പനി തന്നെ പ്രവർത്തിച്ചിട്ടില്ല. പിന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എന്താ അന്വേഷിക്കാൻ പോകുന്നത്? അല്ല, കരുവന്നൂർ വിഷയത്തിൽ സുരേഷ് ഗോപി ഒരു നടത്തം നടന്നു എന്നുള്ളത് ശരിയാണ്. ബി ജെ പി ജില്ലാ പ്രസിഡന്റാണ് അവശനായ സുരേഷ് ഗോപിയെ തള്ളുവണ്ടിയിൽ കയറ്റി നടത്തുന്ന ലൈവ് കൊടുത്ത് സുരേഷ് ഗോപിയെ ജയിപ്പിക്കാൻ താല്പര്യമില്ലാതിരിക്കുന്ന സാഹചര്യം ബി ജെ പിക്കകത്തുണ്ടായി. അങ്ങനെ ജയിച്ചു കഴിഞ്ഞാൽ കിരീടം കൊടുക്കേണ്ട മാതാവല്ല അവിടെ ഇരിക്കുന്നത്.
തൃശ്ശൂരിൽ മത്സരം ചൂട് പിടിച്ചിരിക്കുകയാണ്. ഇവിടെ മൂന്ന് സ്ഥാനാർത്ഥികളും കിടപിടിക്കുന്ന ആളുകളാണ്. അതായത് കെ മുരളീധരൻ വന്നതോടുകൂടിയിട്ടാണ് ഇവിടുത്തെ മത്സരം ചൂട് പിടിച്ചിരിക്കുന്നത് എന്ന് എല്ലാവർക്കും അറിയാലോ. സുരേഷ് ഗോപി വിജയിക്കുമോ ഇല്ലയോ എന്നുള്ളതായിരുന്നു നേരത്തെ ചോദ്യമെങ്കിൽ ഇപ്പോൾ കെ മുരളീധരൻ വന്നതോടുകൂടി അതിനുള്ള ഒരു മാറ്റം വന്നു എന്ന് നേരത്തെ ക്രൈം റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതിനിടെ സുനിൽ കുമാറിനെ പ്രവർത്തനം വളരെ സജീവമാക്കിയിരുന്നു എന്നുള്ള കാര്യവും നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇപ്പോൾ നമ്മളോടൊപ്പമുള്ളത് അനിൽ അക്കരയാണ്. അദ്ദേഹമാണ് തൃശ്ശൂർ വടക്കാഞ്ചേരി പ്രളയബാ പ്രളയബാധിതർക്ക് വേണ്ടി നിർമ്മിച്ച ലൈഫ് മിഷൻ പദ്ധതി തട്ടിപ്പ് പുറത്തു കൊണ്ടുവന്നിട്ടുള്ളത്. നമസ്കാരം.
Thank you.
അതായത് ലൈഫ് മിഷൻ തട്ടിപ്പിൽ എ സി മൊയ്തീൻ്റെ വീടൊക്കെ റെയ്ഡ് ചെയ്തു, അദ്ദേഹത്തിൻ്റെ അക്കൗണ്ട് മരവിപ്പിച്ചു. പക്ഷേ അദ്ദേഹത്തെ ഇതുവരെ തൊട്ടിട്ടില്ല. എന്താണ് ഇപ്പോൾ ലൈഫ് നമ്മുടെ മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ പോലും കേസെടുത്തിട്ടും അദ്ദേഹത്തെ തൊടാത്തത്?
അല്ല, എ സി മൊയ്തീൻ്റെ വീട് റെയ്ഡ് ചെയ്ത കേസ് ലൈഫ് മിഷൻ കേസുമായി ബന്ധപ്പെട്ടല്ല. ലൈഫ് മിഷൻ കേസുമായി ബന്ധപ്പെട്ട എ സി മൊയ്തീൻ പ്രതിയായി വരേണ്ട കേസെന്ന് പറയുന്നത്
കരുവന്നൂർ ബാങ്ക്,
പ്രതിയായി വരേണ്ട സി ബി ഐയുടെ അന്വേഷണവുമായി ബന്ധപ്പെട്ടാണ്. സി ബി ഐ അന്വേഷണത്തിന് മുന്നോട്ട് പോകാൻ കഴിയാതിരിക്കുന്നത് സുപ്രീം കോടതിയിൽ സംസ്ഥാന സർക്കാരിൻ്റെ ഹർജി നിലനിൽക്കുന്നതുകൊണ്ടാണ്. മാത്രമല്ല, കേസ് മുന്നോട്ട് പോകുന്നതിന് ഗവൺ രണ്ട് ഗവൺമെൻറ്റുകൾക്കും താല്പര്യമില്ലാത്ത ഒരു സാഹചര്യം നിലവിൽ നിൽക്കുന്നുണ്ട്. അത് ഈ തെരഞ്ഞെടുപ്പിന് ശേഷം ഗവൺമെൻറ് മാറുമെന്നുള്ള പ്രതീക്ഷയാണ് എനിക്കുള്ളത്. ആ സമയത്ത് ലൈഫ് മിഷൻ കേസ് സജീവമാകും, സി ബി ഐയുടെ അന്വേഷണം കൃത്യമായ രീതിയിൽ പോകുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഇവിടെ എ സി മൊയ്തീൻ താങ്കൾ ചോദിച്ച ചോദ്യത്തിനകത്ത് ആ
സോറി, ഞാൻ തെറ്റിപ്പോയതാണ്. കരുവന്നൂർ ബാങ്കും തട്ടിപ്പുമായുമായിട്ടുള്ള കേസിലാണ് ഞാൻ പറഞ്ഞത്.
അല്ല, ഈ ഈ എല്ലാ സ്ഥലത്തും ഒരു തട്ടിപ്പുകാരനായതുകൊണ്ട് സാറേ, തെറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റാ, അത് താങ്കളുടെ കുറ്റമല്ല. സ്വാഭാവികമായും കോടികളുടെ തട്ടിപ്പ് നടക്കുന്ന ലൈഫ് മിഷനാണെങ്കിലും കരുവൂരാണെങ്കിലും എല്ലാം പ്രതി ഒന്നായതുകൊണ്ട് അതിനകത്ത് നമുക്ക് അതിശയോക്തിയുടെ കാര്യം അതിനകത്തില്ല. കരുവന്നൂർ കേസിനകത്ത് നമുക്കറിയാം, ആഗസ്റ്റ് ഇരു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആഗസ്റ്റ് ഇരുപത്തിയഞ്ചിനാണ് അതിരാവിലെ വടക്കാഞ്ചേരിയിൽ വന്ന് ഇ ഡിയുടെ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ നേരെ പിണറായി എ സി മൊയ്തീൻ്റെ വീട്ടിലേക്ക് പോകുന്നതും അവിടെ റെയ്ഡ് നടത്തുന്നതും. ഏതാണ്ട് രണ്ട് ദിവസത്തോളം നീണ്ടുന്ന റെയ്ഡിനകത്താണ് അദ്ദേഹത്തിൻ്റെ അനധികൃത സ്വത്ത് സമ്പാദ്യം കണ്ടെത്തിയത്. അതേതാണ്ട് ഒരു കോടിയിൽ താഴെ വരുന്ന സ്വത്തിൻ്റെ ഒരു കൺഫ്യൂഷനാണ് ആദ്യം ഉണ്ടായിരുന്നത്. പിന്നീടത് നാൽപ്പത്തിമൂന്ന് ലക്ഷമാണ് എന്ന് സ്ഥിരീകരിച്ചു. അത് എ സി മൊയ്തീൻ്റെയും അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെയും മകളുടെയുമാണ്. മരുമകൻ്റെ സ്വത്തിൻ്റെ ഇതിലേക്ക് കടന്നു പോയിട്ടില്ല. അത് മച്ചാട് പരസ്പര സഹായ സംഘത്തിലും മറ്റ് ബാങ്കുകളിലും ഡെപ്പോസിറ്റ് സംഖ്യയാണ്. അത് അന്ന് താൽക്കാലികമായിട്ടാണ് മരവിപ്പിച്ചെങ്കിൽ കൂടിയും പിന്നീട് അന്വേഷണത്തിൻ്റെ ഓരോ ഘട്ടവും കഴിഞ്ഞ് എഡ്യൂക്കേറ്റഡ് അതോറിറ്റി ഇതിൻ്റെ അവസാനത്തെ ഉത്തരവ് ലഭിക്കേണ്ടതായ എഡ്യൂക്കേറ്റഡ് അതോറിറ്റി ആ ഈ താൽക്കാലികമായി മരവിപ്പിച്ചത് ശരിവച്ചിരിക്കുകയാണ്. ഇനി അത് കണ്ടുകെട്ടാനുള്ള നടപടികൾക്കാണ് പോകേണ്ടത്. അപ്പോൾ യഥാർത്ഥത്തിൽ ഇങ്ങനെ ഒരു കേസിൽ റെയ്ഡ് നടന്ന് സ്വത്തുക്കൾ കണ്ടുകെട്ട് താൽക്കാലികമായി മരവിപ്പിക്കുകയും പിന്നീട് നിയമപരീക്ഷയോടുകൂടി അത് ശരിവെക്കുകയും ചെയ്തു കഴിഞ്ഞാൽ സ്വാഭാവികമായും എ സി മൊയ്തീനെ പ്രതിയാക്കണം. ഇന്നേ വരെ അദ്ദേഹത്തെ പ്രതിസ്ഥാനത്ത് ചേർത്തിട്ടില്ല. അതിനകത്ത് കരുവന്നൂർ കേസിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിനകത്ത് വളരെയധികം പ്രതി പ്രതികൾ ഇതിനകത്ത് വന്നു. പക്ഷേ ഏറ്റവും ആദ്യത്തെ റെയ്ഡ് നടക്കുന്നത് എ സി മൊയ്തീൻ്റെ വീട്ടിലാണ്. എ സി മൊയ്തീൻ്റെ സ്വത്താണ് ഏറ്റവും ആദ്യം പൂർണ്ണമായി കണ്ടുകെട്ടിയ നടപടി പൂർത്തിയാക്കിയത്. മറ്റൊക്കെ നടപടികളുടെ ഭാഗമായി നിൽക്കുകയാണ്. എന്നിട്ട് പോലും എ സി മൊയ്തീനെ പ്രതിയാക്കിയിട്ടില്ല എന്നുള്ളത് സംശയാസ്പദമാണ്.
അതായത് ഇപ്പം എൻഫോഴ്സ്മെൻറ്റ് നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ എക്സാലോജിക് കമ്പനിക്കെതിരെ എൻഫോഴ്സ്മെൻറ്റ് കേസെടുത്തു കഴിഞ്ഞു. ഇതിനിടയിൽ ശ്രീ പിണറായി വിജയൻ ഇവിടെയൊക്കെ എറണാകുളം തൃശ്ശൂർ സന്ദർശിച്ച് എ സി മൊയ്തീനെയും എം കെ കണ്ണനെയും അതേപോലെ എം എം വർഗീസിനെയും ജില്ലാ സെക്രട്ടറി എം എം വർഗീസിനെ കാണുകയും കാണുകയും ചെയ്ത വാർത്ത നമ്മളെല്ലാവരും കണ്ടു. അതിൽ ഒരു വലിയ ദുരൂഹതകൾ വരികയും ചെയ്തു. ഈ സന്ദർഭത്തിലാണ് എ സി മൊയ്തീൻ അറസ്റ്റ് ചെയ്യപ്പെടാൻ സാധ്യതയുണ്ടോ, അതല്ല വോട്ട് കച്ചവടത്തിൻ്റെ ഭാഗമായി പിണറായി വിജയൻ ഇവിടെ വന്നതാണോ എന്നുള്ള വാർത്തകൾ വന്നത്. അതിനെക്കുറിച്ചിട്ടാണ് അറിയേണ്ടത്.
അല്ല, ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം അതിനകത്തുണ്ട്. ഈ ഇ ഡിയുടെ കേസുകൾ ഈ കോൺഗ്രസിനെ സംബന്ധിച്ചോളപ്പോഴും എപ്പോഴും നമുക്ക് വിമർശന വിധേയമായി വരുന്നത് വാളയാർ കഴിയുമ്പോൾ നിങ്ങൾ ഇ ഡിക്കെതിരും വാളയാറിന് ഇപ്പുറത്ത് അല്ലെങ്കിൽ കേരളത്തിൽ ഇ ഡിക്ക് അനുകൂലമാണ് എന്നുള്ള വലിയ വിമർശനമാണ് ഞങ്ങൾക്ക് വരാറുള്ളത്. ഞാൻ പല ഇൻ്റർവ്യൂവിലും അതിന് മറുപടി പറഞ്ഞിട്ടുള്ളതാണ്. വാളയാറിനപ്പുറത്ത് തമിഴ്നാട്ടിൽ ഇ ഡി കേസെടുക്കുന്നത് അന്ന് ഇട്ട എഫ് I ആറുകൾ എന്ന് പറയുന്നത് അണ്ണാ ഡി എം കെയുടെ കാലത്ത്, ജയലളിതയുടെ കാലത്തിട്ട എഫ് I ആറുകളാണ്. അതല്ലെങ്കിൽ ബി ജെ പിയുമായി ബന്ധപ്പെട്ടുള്ള സംസ്ഥാനങ്ങളിലാണ് ഈ പറയുന്ന എഫ് I ആറുകൾ മുഴുവൻ ഇട്ടിട്ടുള്ളത്. ഇപ്പോൾ കെജ്രിവാളിൻ്റെ കേസെടുക്കാം. ഡൽഹി പോലീസ് ആക്ട് അനുസരിച്ചാണ് ഡൽഹിയിലെ പോലീസ് സംവിധാനം നിൽക്കുന്നത്, സി ബി ഐന് കീഴിലാണ് വരുന്നത്. അപ്പോൾ അവിടെ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ആഭ്യന്തര വകുപ്പല്ല അവിടെയുള്ളത്. അപ്പോൾ അവിടെ എഫ് I R ഇടുന്നത് ബി ജെ പി നേരിട്ട് അവർക്ക് എഫ് I R ഇടാനുള്ള സ്വാതന്ത്ര്യമുള്ള സ്റ്റേറ്റുകളാണ്. അപ്പോൾ ഈ പറയുന്ന കേരളം ഒഴിച്ചുള്ള മുഴുവൻ സ്റ്റേറ്റുകളിലും, ഇപ്പോൾ ചിദംബരത്തിൻ്റെ കേസാണെങ്കിലും കെജ്രിവാളിൻ്റെ കേസാണെങ്കിലും ഡി എം കെ മന്ത്രിമാരുടെ കേസുകളാണെങ്കിലും ഒക്കെ അന്ന് ഇട്ടിട്ടുള്ളതൊക്കെ ബി ജെ പിയുമായി ബന്ധമുള്ള ഗവൺമെൻറ്റുകളും പോലീസുകളുമാണ്. അങ്ങനെയാണ് അവിടെയുള്ള അന്വേഷണം നടക്കുന്നത്. പക്ഷെ കേരളത്തിലെ സ്ഥിതി വ്യത്യസ്തമാണ്. കേരളത്തിൽ പിണറായി വിജയൻ്റെ ഗവൺമെൻറ്റാണ്. പിണറായി വിജയൻ്റെ കത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇ ഡി വരുന്നത്. പിണറായി വിജയൻ്റെ കത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് എൻ ഐ എ വരുന്നത്. മനസ്സിലായല്ലോ? ഇവിടെ കരുവന്നൂർ വിഷയത്തിലെ എഫ് I R എന്ന് പറയുന്നത് ഇരിഞ്ഞാലക്കുട പോലീസ് സ്റ്റേഷനിലെ എഫ് I ആറും പിന്നീട് ക്രൈംബ്രാഞ്ചിലേക്ക് മാറിയപ്പോൾ ഉണ്ടായിട്ടുള്ള കേസാണ്. അപ്പോൾ പിണറായി വിജയൻ്റെ ഗവൺമെൻറ്റിൻ്റെ അന്വേഷണ നടപടികൾ തുടർച്ചയാണ് കേരളത്തിലെ കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ വരവെന്ന് പറയുന്നത്. അതിനകത്ത് ഞങ്ങൾക്ക് യാതൊരു ബാധ്യതയില്ല. പിണറായി വിജയൻ വിളിച്ചു വരുത്തിയതും അല്ല പിണറായി വിജയൻ്റെ പോലീസ് എടുത്തതുമായ കേസുകളുടെ തുടർച്ചയാണ്. അതിനകത്ത് കുറ്റക്കാരാകുന്നു എന്ന് പറയുമ്പോൾ അതിനെ മറ്റൊരു തരത്തിൽ പറഞ്ഞിട്ട് കാര്യമില്ല. അതാണ് കരുവന്നൂർ വിഷയത്തിൽ നടക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് കേരളത്തിന് പുറത്തുള്ള കേസുകളുടെ സ്ഥിതി വ്യത്യസ്തവും കേരളത്തിൽ പിണറായി വിജയൻ സർക്കാരുകൾ കണ്ടെത്തിയ വിഷയമാണ്. ഇപ്പോൾ കരുവന്നൂർ വിഷയം തന്നെ എടുക്കാം. ആദ്യം കണ്ടെത്തിയത് സഹകരണ വകുപ്പാണ്. ഈ സ്വർണ്ണക്കള്ളക്കടത്ത് കേസ് പിണറായി വിജയൻ കത്ത് കൊടുത്ത് വന്നതിൻ്റെ ഭാഗമായിട്ട് സ്വർണ്ണക്കള്ളക്കടത്ത് കേസും ലൈഫ് മിഷൻ കേസും ഇ ഡി പിടിക്കുന്നത് പിണറായി വിജയൻ്റെ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ടാണ്. അപ്പോൾ അങ്ങനെ അന്വേഷണം നടക്കുമ്പോൾ മറ്റ് സംസ്ഥാനങ്ങൾ മുഴുവൻ പ്രതിപക്ഷ രാഷ്ട്രീയ നേതാക്കന്മാരെ അറസ്റ്റ് ചെയ്യപ്പെടുകയാണ്. ഇവിടെ ഒരാളും അറസ്റ്റ് ചെയ്തില്ല. അറസ്റ്റ് ചെയ്തത് ആകെ ശിവശങ്കരൻ മാത്രമാണ്. അദ്ദേഹത്തിൻ്റെ സ്പൈനൽ കോഡിലെ ഓപ്പറേഷനുമായി ബന്ധപ്പെട്ട് ചെറിയ ജാമ്യം കിട്ടിയെന്നത് മാത്രമാണ് ഉള്ളത്. അതുവരെ പൂർണ്ണമായി ജയിലിലാണല്ലോ. അപ്പോൾ അങ്ങനെ ഒരു വിഷയം. പിന്നെ പിന്നെ നമുക്കറിയാവുന്ന ഒരാ ആളാരാണ്? കുറേ ആളുകൾ ജയിലുണ്ട് കരു കരുവന്നൂർ കേസുമായി ബന്ധപ്പെട്ട്. അവിടെ പിന്നെ ഒരാളുള്ളത് പിന്നെ വടക്കാഞ്ചേരി നഗരസഭാ കൗൺസിലറും അത്താണി ലോക്കൽ കമ്മിറ്റി അംഗവും അരവിന്ദാക്ഷനാണ്.
അരവിന്ദാക്ഷൻ.
അപ്പോൾ ആ അരവിന്ദാക്ഷൻ ജയിലിൽ കിടക്കുകയാണ്. അപ്പോൾ അതിനകത്ത് രണ്ട് കാര്യമാണ്. ഒന്ന്, അരവിന്ദാക്ഷൻ പറഞ്ഞു എന്നെ ഇ ഡി മർദ്ദിച്ചു എന്ന് പറഞ്ഞു. അല്ല എന്ന് തെളിഞ്ഞു. പിണറായി വിജയൻ്റെ പോലീസ് എഫ് I R പോലും ഇടാൻ കഴിഞ്ഞില്ല. പിന്നെ അരവിന്ദാക്ഷൻ പറഞ്ഞ മൊഴികളുടെ അടിസ്ഥാനത്തിലാണ് പിന്നെയുള്ള കേസുകൾ പോകുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ പൂർണ്ണമായും മൊയ്തീനും ഉൾപ്പെടെയുള്ള ആളുകൾ അരവിന്ദാക്ഷൻ്റെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ പ്രതിയാവണം. പക്ഷേ അരവിന്ദാക്ഷനെ സി പി എം ഇപ്പോഴും സംരക്ഷിക്കുകയാണ്, അദ്ദേഹം പാർട്ടി മെമ്പറായി തുടരുകയാണ്, ഒരു വിഷയം ഇതിനകത്തില്ല. അപ്പോൾ ഇത് കേരളത്തിൽ നടക്കുന്നത് ഇ ഡിയും അല്ലെങ്കിൽ കേന്ദ്ര അന്വേഷണ ഏജൻസികളും പിണറായി വിജയനും തമ്മിൽ ഒരു നെക്സസ് ഉണ്ട്. നെക്സസ് നേരത്തെ എല്ലാവർക്കും അറിയാലോ, ബെഹ്റയുമായി ബന്ധപ്പെട്ട് ഒരു ഒരു പാലവനകത്തുണ്ട്. അതിനപ്പുറത്ത് ശിവശങ്കരൻ്റെ സഹോദരി ഭർത്താവായ വി മുരളീധരൻ്റെ സാന്നിധ്യമകത്തുണ്ട്. എല്ലാം കൂടി ഒരുമിച്ചാണ്. ഇവിടെ ഒരു അറസ്റ്റ് നടക്കാൻ പോകുന്നില്ല. ഇപ്പോൾ നമ്മളിപ്പോൾ ധരിക്കും, ഇപ്പോൾ മാസപ്പടി വിവാദവുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി പത്തൊമ്പതിലെ ഇ ഡി അന്വേഷണ കേസാണല്ലോ മാസപ്പടി.
ഇ ഡി അന്വേഷിച്ച കേസാണ് രണ്ടായിരത്തി പത്തൊമ്പതിലെ ഈ കേസും ഇ ഡി അന്വേഷിച്ചാണ്. ഈ കമ്പനി മരവിപ്പിച്ച് എത്ര കാലമായി? വർഷങ്ങളായി. രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം ഈ കമ്പനി തന്നെ പ്രവർത്തിച്ചിട്ടില്ല. പിന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എന്താ അന്വേഷിക്കാൻ പോകുന്നത്? രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ആ കേസ് നിൽക്കുന്നത്. അന്ന് ഇവരൊന്നും ചെയ്തിട്ടില്ല. അതിനുശേഷം എത്ര തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു? ഇപ്പം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എത്തിക്കുകയാണ്. മാസപ്പടി വിവാദവുമായി ബന്ധപ്പെട്ട കേസിൽ കേന്ദ്ര അന്വേഷണ ഏജൻസിയോ സംസ്ഥാന അന്വേഷണ ഏജൻസികളോ ഒരു എഫ് ഐ ആറോ ഒരു ഇ സി ഐ ആറോ പിണറായി വിജയൻ്റെ മകൾക്കെതിരെ ഇടില്ല. ഒരു കൺഫ്യൂഷൻ ആ കാര്യത്തിൽ വേണ്ട. പിന്നെ കരുവന്നൂർ വിഷയത്തിലെ വിഷയത്തിലുള്ള അറസ്റ്റുമായി ബന്ധപ്പെട്ടാണ്. അത് ഞങ്ങൾ ശക്തിയായി ഉന്നയിക്കുന്നതുകൊണ്ടാണ്. ഞങ്ങൾ കേരളത്തിലെ പ്രതിപക്ഷം, കേരളത്തിലെ സതീശൻ്റെ നേതൃത്വത്തിലുള്ള പ്രതിപക്ഷത്തെ ഒരു തരത്തിലും കോംപ്രമൈസ് ചെയ്യാൻ പിണറായി വിജയനും കഴിഞ്ഞിട്ടില്ല, ബി ജെ പിയും കഴിയാത്തതുകൊണ്ട് ഞങ്ങൾ കരുവന്നൂർ വിഷയത്തിൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ള നിലപാടെടുത്ത് നിൽക്കുന്നതുകൊണ്ട് ചിലപ്പോൾ അവർക്ക് ഏത് സമയത്തും അറസ്റ്റ് ചെയ്യേണ്ട ഘട്ടത്തിലെത്താം.
ഇവിടെ നമ്മുടെ സുരേഷ് ഗോപി പതിനെട്ട് കിലോമീറ്റർ നടന്ന് പദയാത്ര നടത്തുകയുണ്ടായി. അദ്ദേഹമല്ലേ ഈ കരുവന്നൂർ ബാങ്കിൽ എൻഫോഴ്സ്മെൻറ്റിനെ കൊണ്ടുവന്ന തുടർന്നുള്ള എ എൻ സി പ്രവർത്തനങ്ങളൊക്കെ സജീവമാക്കിയത്?
അല്ല, കരുവന്നൂർ വിഷയത്തിൽ സുരേഷ് ഗോപി ഒരു നടത്തം നടന്നു എന്നുള്ളത് ശരിയാണ്. അത് പദയാത്രയാണോ പദയാത്രയാണോ എന്നുള്ളതൊക്കെ നമ്മൾ കാണേണ്ട കാര്യമാണ്. ഞങ്ങളൊന്നല്ല പുറത്തുവിട്ട്, ബി ജെ പി ജില്ലാ പ്രസിഡന്റാണ് അവശനായ സുരേഷ് ഗോപിയെ തള്ളുവണ്ടിയിൽ കയറ്റി നടത്തുന്ന ലൈവ് കൊടുത്തത്. ഞങ്ങളാരും കൊടുത്തതല്ല, അവർ തന്നെ അവരുടെ നാടകത്തിൻ്റെ ഭാഗമായി ആഭാസനാക്കാൻ ചെയ്തതാണ്. നമുക്കതിനകത്ത് റോളൊന്നുമില്ല. അതിനകത്ത് സുരേഷ് ഗോപി ഒരു ദിവസം വരും. ഇപ്പോൾ ഇവിടെ കരുവന്നൂർ വിഷയമുണ്ട്, സജീവമായി നിൽക്കുന്ന വിഷയമാണ്. അതിനകത്ത് സുരേഷ് ഗോപി കയറി എന്നുള്ള യാഥാർത്ഥ്യമാണ്. ഇവിടെ ഓരോ വിഷയവും, കരുവന്നൂർ വിഷയവുമായി ബന്ധപ്പെട്ട ഓരോ വിഷയവും കൃത്യമായി പിന്നെ കൊണ്ടുവന്നത് ഞാൻ അവകാശപ്പെടുന്നുമില്ല. പക്ഷേ എനിക്കെതിരെയുള്ള വക്കീൽ നോട്ടീസുകൾ മുഴുവൻ പി കെ ബിജുവിൻ്റെ വിഷയം പുറത്തു കൊണ്ടുവന്ന് ഞാനാണ്. പി പി കെ ബിജു എനിക്കെതിരെയല്ലേ വക്കീൽ നോട്ടീസ് അയച്ചത്? കണ്ണൻ്റെ വിഷയം പുറത്തു കൊണ്ടുവന്ന് ഞാനാണ്. കണ്ണൻ എനിക്കെതിരെയല്ലേ വക്കീൽ നോട്ടീസ് അയച്ചത്? എ സി മൊയ്തീൻ്റെ വിഷയം ഞാനല്ലേ കൊണ്ടുവന്നത്, എനിക്കെതിരെയല്ലേ കേസ് നിൽക്കുന്നത്? അപ്പം അങ്ങനെയാണെങ്കിൽ ബി ബി ജെ പിയുമായി ഇതിനെന്താണ് ബന്ധം? ഇപ്പം ലൈഫ് മിഷൻ കേസുമായി ബന്ധപ്പെട്ടോ സ്വർണ്ണക്കള്ളക്കടത്ത് കേസുമായി ബന്ധപ്പെട്ടോ കരുവന്നൂർ വിഷയവുമായി ബന്ധപ്പെട്ടോ എയറിൽ ഇവർ ഡയലോഗ് അടിക്കാന്നല്ലാതെ ഫിസിക്കലായിട്ട് എന്താണുള്ളത്?
അതായത് മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ഇവിടെ വരികയും ഇവരെ മൂന്ന് പേരെ രഹസ്യമായി വളരെ രഹസ്യമായി ചർച്ച നടത്തുകയും ചെയ്ത കാര്യം പത്രവാർത്തയിൽ വന്നിട്ടുള്ളതാണ്. അത് എന്തിനായിരിക്കാം ഇവിടെ പിണറായി വിജയൻ അങ്ങനെ ഒരു രഹസ്യ മീറ്റിംഗ് നടത്തിയത്?
അല്ല, ഈ കെജ്രിവാളിൻ്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ട് വന്നപ്പോഴാണ് പിണറായി വിജയൻ വളരെ ഫാസ്റ്റായി ഇങ്ങോട്ട് ഓടി വന്നത്. അപ്പോൾ ഇതിനകത്ത് പിണറായി വിജയന് ഒരു കാര്യം വ്യക്തമാണ്. പിണറായി വിജയൻ്റെ കയ്യിലുള്ള അതേ അദ്ദേഹവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള മുഴുവൻ വിഷയങ്ങളും അന്വേഷണ ഏജൻസികളുടെ കയ്യിലുണ്ട് എന്നുള്ള യാഥാർത്ഥ്യമാണ്. ലൈഫ് മിഷൻ കേസുമായി ബന്ധപ്പെട്ട മുഴുവൻ രേഖകളും നമ്മ നമ്മുടെ കയ്യിലാണ്. കൃത്യമായി നമ്മൾ സി ബി ഐക്ക് കൊടുത്താണ്, അന്വേഷണ ഏജൻസിക്ക് മുഴുവൻ കൊടുത്താണ് അന്വേഷണം മുന്നോട്ട് പോകാതിരിക്കുന്ന ഒരു സാഹചര്യമാണ് നമ്മുടെ മുന്നിലുള്ളത്.
ശിവശങ്കരൻ അറസ്റ്റ് ചെയ്ത ചെയ്യാനുണ്ടായ സാഹചര്യം മുഴുവൻ ആ അറസ്റ്റ് ചെയ്ത് കിടക്കുന്നത് മുഖ്യമന്ത്രിക്ക് വേണ്ടിയാണ് ശിവശങ്കരൻ ജയിലിൽ കിടക്കുന്നത്. കരുവന്നൂരിൽ അരവിന്ദാക്ഷൻ ജയിലിൽ കിടക്കുന്നത് എ സി മൊയ്തീന് വേണ്ടിയാണ്. അപ്പോൾ എന്ന് വെച്ചാൽ അന്വേഷണ ഏജൻസികളുടെ കയ്യിൽ മുഴുവൻ ഇതുമായി ബന്ധപ്പെട്ട ഡോക്യുമെൻറ്റുകളുണ്ട്. പക്ഷേ ബി ജെ പിയുടെ നേതാവ് സുരേഷ് പറഞ്ഞതുപോലെ ഇവിടെ ഈ വിഷയങ്ങളിലൊക്കെ എൽ ഡി എഫ് നേതാക്കന്മാരെ അറസ്റ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ ബെനിഫിഷ്യറി ആവുന്നത് യു ഡി എഫ് ആണ്. അങ്ങനെ ഒരു ഘട്ടത്തിലേക്ക് ഞങ്ങൾ പോകാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് കൃത്യമായി ബി ജെ പിക്ക് അത് കൃത്യമായിട്ട് അറിയാലോ. അത് കേരളത്തിലെ രാഷ്ട്രീയം അറിയുന്ന ഏത് കൊച്ചുകുട്ടിക്കും അറിയാവുന്ന കാര്യമാണ്. ഇവിടെ ഒരു വിഷയത്തിൽ അറസ്റ്റ് നടന്നാൽ അത് സമരമുഖത്തുള്ള ഞങ്ങളാണ്, അതിനകത്ത് യാതൊരു തർക്കവുമില്ല. അല്ലെങ്കിൽ ഇവർക്ക് നേരത്തെ അറസ്റ്റ് ചെയ്യാമായിരുന്നല്ലോ. രണ്ടായിരത്തി പത്തൊമ്പതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ പിന്നെ മാസപ്പടി വിവാദവുമായിട്ടാണെങ്കിൽ നേരത്തെ വീണ വിജയനെ ബി ജെ പിക്ക് അറസ്റ്റ് ചെയ്യാ അല്ല അവർക്ക് അറസ്റ്റ് ചെയ്യാമായിരുന്നു. സ്വർണ്ണക്കള്ളക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി ഒരു പ്രധാനമന്ത്രി നേരിട്ട് പറയുകയാണ്. എന്താണ് പറഞ്ഞത്? തേങ്ങാട് വെച്ചിട്ട് പറഞ്ഞത് സ്വർണ്ണക്കള്ളക്കടത്ത് കേസ് നടത്തുന്ന ഓഫീസ് ഏതാണ് എന്ന് അറിയാമെന്ന് പറഞ്ഞാൽ അവിടെ വെച്ച് അപ്പം മഹസർ തയ്യാറാക്കണ്ടേ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ വെച്ച്? അതാണോ പിന്നെ സി ബി ഐ കൈകാര്യം ചെയ്യുന്ന പ്രധാനമന്ത്രി പറഞ്ഞത്? അപ്പോൾ എല്ലാ വിഷയങ്ങളും അറിയാമെങ്കിൽ കൂടിയും അറസ്റ്റുകളൊന്നും നടക്കുന്നില്ല. അത് ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് നടക്കുന്ന ചില സെറ്റിൽമെൻറ്റിൻ്റെ ഭാഗമായി പലതും ഇങ്ങനെ ഇടയ്ക്ക് ഇടയ്ക്ക് നിൽക്കുകയാണ്. ഈ സുനിൽകുമാറിൻ്റെ വരവോടുകൂടി അങ്ങനെ ഒരു സെറ്റിൽമെൻറ്റ് നടക്കുമോ എന്നൊരു സംശയം സുരേഷ് ഗോപിയുടെ വിഷയത്തിൽ ഇവിടെ ഉണ്ടായി. ബി ജെ പിക്ക് താല്പര്യമില്ലാതിരിക്കുന്ന ഒരു സാഹചര്യം, സുരേഷ് ഗോപിയെ ജയിപ്പിക്കാൻ താല്പര്യമില്ലാതിരിക്കുന്ന സാഹചര്യം ബി ജെ പിക്കകത്തുണ്ടായി. സുരേഷ് ഗോപി, എനിക്ക് തോന്നുന്നത് സുരേഷ് ഗോപി ഒരു അതിഥിയായി വന്ന് പോവാണ് മിക്കവാറും ദിവസം അദ്ദേഹം ഇവിടെ.
ഇവിടെ വലിയ ബോർഡുകളൊക്കെ വെച്ചിരിക്കുന്നത് അദ്ദേഹം മോദിയുടെ ഗ്യാരണ്ടി, തൃശ്ശൂരിനൊരു കേന്ദ്രമന്ത്രി, ക്യാബിനറ്റ് മന്ത്രി എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ ബോർഡ് വെച്ചിരിക്കുന്നത് അതൊരു ഷുവർട്ടിയുടെ പേരിലല്ലേ?
അല്ല, ഞാൻ പറഞ്ഞ അത് പറയാം അതിനകത്ത്. അപ്പോൾ ഞാൻ പറയുന്നത് അന്ന് അന്ന് പിണറായി വിജയൻ ഇവിടെ ഇവരുമായി വന്ന് ബന്ധപ്പെട്ട് നടത്തിയ ചർച്ച എന്ന് പറയുന്നത് കണ്ണനുമായിട്ടാണ് ചർച്ച നടത്തിയത്, രാധാകൃഷ്ണനുമായിട്ടാണ് ചർച്ച ചെയ്തത്, മൊയ്തീനുമായിട്ടാണ് ചർച്ച നടത്തിയത്. ഇവർ മൂന്ന് പേരും കരുവന്നൂർ വിഷയവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളാണ്. ചില കൺഫ്യൂഷൻസ് അതുമായി ബന്ധപ്പെട്ടുണ്ട്. അപ്പോൾ മാസപ്പടി വിവാദത്തെ കരുവന്നൂരിലെ ഈ സഖാക്കൾ ബലി കൊടുത്താണോ പിണറായി വിജയൻ പിന്നെ പിന്നെ ഈ ആ മകളെ രക്ഷിക്കാൻ പോകുന്നത് എന്നുള്ളത് നമുക്ക് നോക്കിക്കാണേണ്ട കാര്യമാണ്. ഇത് വലിയ ആഴ്ചയാണ്. ഇസാക്കിൻ്റെയും യാക്കോബിൻ്റെയൊക്കെ ചിത്രം നമ്മുടെ മുന്നിലുണ്ട്. സ്വന്തം മകനെ ബലിയെടുക്കാൻ പോയതും പിന്നീട് ആട്ടിൻകുട്ടിയെ ബലി കൊടുത്തതുമൊക്കെയുള്ള ബൈബിളിനകത്തെ വലിയ കഥകൾ, കഥകളല്ല, ബൈബിളിനകത്തെ യാഥാർത്ഥ്യങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. അപ്പോൾ ഈ വിഷയത്തിൽ പിണറായി വിജയൻ വീണ വിജയനെയാണോ ബലി കൊടുക്കാൻ പോകുന്നത്, എ സി മൊയ്തീനെയാണോ ബലി കൊടുക്കാൻ പോകുന്നതെന്ന് നമുക്ക് പിന്നീട് നോക്കി കാണേണ്ട കാര്യമാണ്. പിന്നെ താങ്കൾ ചോദിച്ച മോഡിയുടെ ഗ്യാരണ്ടി എന്ന് പറയുന്നത് സുരേഷ് ഗോപി തന്നെ റോൾഡ് ഗോൾഡാണെന്നുള്ളത് പിന്നെ ഈ കിരീടം വെച്ചപ്പോൾ അത് മനസ്സിലായി. അപ്പോൾ അതുകൊണ്ട് ആ ഗ്യാരണ്ടിക്കൊന്നും പ്രസക്തമായ കാര്യമില്ല. പക്ഷേ ചോദ്യം പ്രസക്തമാണ്. ഇവിടെ ചെയ്ത് കാണിക്കേണ്ട ഒരു കാര്യമുണ്ടല്ലോ. സുരേഷ് ഗോപി ഇപ്പോൾ എം പി അല്ല, ജയിച്ചിട്ട് വേണം അദ്ദേഹത്തെ എം പി ആക്കാൻ. എൻ്റെ ഒരു കണക്കുകൂട്ടലനുസരിച്ച് ഇന്ത്യ രാജ്യത്ത് മുപ്പത്തിയേഴ് സീറ്റ്, ഇപ്പം നിലവിലുള്ള ബി ജെ പിയുടെ മുപ്പത്തിയേഴ് സീറ്റിൽ ബി ജെ പി പരാജയപ്പെട്ടാൽ ഇന്ത്യ മുന്നണിയാണ് അധികാരത്തിൽ വരിക.
ബി ജെ പിയുടെ നിലവിലുള്ള സീറ്റിൽ മുപ്പത്തിയേഴ് സീറ്റ് കുറഞ്ഞാൽ ഇന്ത്യ മുന്നണിയാണ് അധികാരത്തിൽ വരാൻ പോകുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ചോദ്യത്തിന് ആ ഗ്യാരണ്ടിക്ക് യാതൊരു പ്രസക്തിയില്ല. സുരേഷ് ഗോപി ചെമ്പാണ് കൊടുത്തതെങ്കിൽ ഇദ്ദേഹം പിച്ചളയാണ് നമുക്ക് ഗ്യാരണ്ടി തന്നത്. ഈ കണക്ക് അനുസരിച്ച് നോക്കുകയാണെങ്കിൽ മുപ്പത്തിയാറ് മുപ്പത്തിയേഴ് അമ്പതിനധികം സീറ്റുകൾ തോൽക്കാൻ പോവുകയാണ്, ഒരു തർക്കം ആ കാര്യത്തിലില്ല. അപ്പോൾ അത് ഒന്നാമത്തെ വിഷയം. ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരാൻ പോകുന്നു, ബി ജെ പി മുന്നണി അധികാരത്തിൽ വരാൻ പോകുമ്പോൾ അതിനൊരു പ്രസക്തിയില്ല എന്നതാണ്. പിന്നെ ഇത് ചെയ്ത് കാണിക്കേണ്ടത് എപ്പോഴാണ്? രണ്ട് രണ്ടാമത്തെ എൻ ഡി എ സർക്കാരാണിത്. ആദ്യത്തെ മോഡി സർക്കാർ, രണ്ടാമത്തെ മോഡി സർക്കാർ. രണ്ട് സർക്കാർ വന്ന സമയത്തും എം പി ആയിരുന്ന ഒരേ ഒരാളാണ് സുരേഷ് ഗോപി എന്ന് പറയുന്നത്. സുരേഷ് ഗോപി ആറ് വർഷക്കാലം എം പി ആയിരുന്ന ഒരാളാണ്. ഈ ഗവൺമെൻറ്റിൻ്റെ അഞ്ച് വർഷക്കാലവും ഒന്നാം മോഡി സർക്കാരിൻ്റെ ഗവൺമെൻറ്റിൻ്റെ കാലത്തും ഒരു വർഷം, അങ്ങനെ ആറ് അല്ലെങ്കിൽ കുറച്ചുകൂടി വ്യത്യാസം അതിനകത്തുണ്ടാവാം. അപ്പോൾ ഈ ഈ രണ്ട് ഗവൺമെൻറ്റിലും ഈ തൃശ്ശൂർക്കാരോടോ കേരളത്തിനോടോ ഒരു ഗ്യാരണ്ടി കൊടുക്കാമായിരുന്നെങ്കിൽ സുരേഷ് ഗോപിയെ നേരത്തെ മന്ത്രിയാക്കാമായിരുന്നല്ലോ. രണ്ട് ഗവൺമെൻറ്റിലും മന്ത്രിയാക്കാതെ തൻ്റെ ഗവൺമെൻറ് പരാജയപ്പെടുമെന്ന് മനസ്സിലാക്കി എല്ലാ ബാങ്ക് അക്കൗണ്ടുകളും പ്രതിപക്ഷ പാർട്ടികളുടെ സി പി ഐയുടെ വരെ, ലോക്സഭയിൽ ഒരു അംഗം പോലും ഇല്ലാത്ത സി പി ഐയുടെ വരെ ഒരു അംഗം മാത്രമാണുള്ളത്, തമിഴ്നാട്ടിൽ ഒരു അംഗമാണ്, ആ ആ അംഗം മാത്രമുള്ള സി പി ഐ വരെ അവരുടെ അവർക്ക് പോലും പിന്നെ നോട്ടീസ് അയക്കുകയാണ്.
രണ്ട് രണ്ടക്കം.
അത് ഭയങ്കര ഭയപ്പാടിൽ നിൽക്കുകയാണ്. അത് തോൽക്കുമെന്ന് ഉറപ്പുള്ള സാഹചര്യത്തിൽ ഒരു കാരണവശാലും അത് വരാൻ പോകുന്ന ഒരു സാഹചര്യം അതുമായി ബന്ധപ്പെട്ടില്ല. ഇത് സുരേഷ് ഗോപിക്ക് അറിയാലോ, ഇത് സുരേഷ് ഗോപിക്കും അറിയാം. കഴിഞ്ഞ തവണത്തേക്കാൾ ഏതാണ്ട് ഒരു ലക്ഷത്തോളം വോട്ടുകളുടെ പിറകിലായിരിക്കും എന്ന് സുരേഷ് ഗോപിക്കും അറിയാം. അത് ഇപ്പം രണ്ട് മൂന്ന് ദിവസമായിട്ട് പുള്ളി ഇവിടെ ഇല്ല. പുള്ളി ആകെ ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം മാത്രമാണ് തൃശ്ശൂരുള്ളത്.
ഇപ്പം അദ്ദേഹം പൂർണ്ണമായിട്ട് ഇപ്പം തന്നെ തോറ്റു എന്ന് വിശ്വസിക്കുന്നു എന്നാണോ അങ്ങ് പറയുന്നത്?
അല്ല, ഇവർ പറഞ്ഞു വരുത്തിയ സുരേഷ് ഗോപി ആ ഇവിടെ പറഞ്ഞ എന്താ, സുരേഷ് ഗോപിയുടെ ആദ്യം ഇവിടുത്തെ നസ്രാണികളെ അല്ലെങ്കിൽ ക്രിസ്ത്യാനികളെ ഈ ചെമ്പ് ചെമ്പ് കാട്ടി സ്വർണ്ണാണെന്ന് കാണിച്ച് പറ്റിക്കാൻ തീരുമാനിച്ചു.
പക്ഷെ അദ്ദേഹം അതിന് പിന്നീട് രത്നമടങ്ങുന്ന ഇത് കൊടുക്കാന്ന് പറഞ്ഞില്ലേ ജയിച്ചു കഴിഞ്ഞാൽ?
അല്ല, അത് കുറ്റസമ്മതമാണല്ലോ. താൻ കൊടുത്ത് ചെമ്പാണ് ജയിച്ചാൽ കൊടുക്കാന്ന് പറഞ്ഞാൽ പിന്നെ എന്തുട്ടാ, മാതാവിന് പോലും കൈക്കൂലി കൊടുക്കാന്ന് വെച്ചാൽ എന്താ നാട്ടിൽ ഈ എന്താ ഇതിനകത്ത് നന്ദകുമാർ മനസ്സിലാവേണ്ട കാര്യം എന്താണ്? ലൂർദ് പള്ളി എന്ന് പറയുന്നത് തൃശ്ശൂരിലെ ലൂർദ് പള്ളി, അവിടെ പ്രതിഷ്ഠ മാതാവിൻ്റെയാണ്. ഇത് ഇതൊന്ന് പഠിച്ചു വരണ്ടേ? ഈ ലൂർദ് പള്ളിയിൽ നമ്മളൊരു വഴിപാട് കൊടുക്കുന്നത് എന്തിനു വേണ്ടിയാണ്? അത് ഓരോ സ്ഥലത്തും അതിൻ്റേതായ ഐതിഹ്യങ്ങളുണ്ട്. ഈ ലൂർദ് മാതാവ് എന്ന് പറയുന്നത് ഫ്രാൻസിലുള്ള ഒരു മാ പിന്നെ അവിടെയുള്ളൊരു പ്രതിഷ്ഠയാണ്, അല്ലെങ്കിൽ അവിടെ ഒരു മാതാവിൻ്റെ പള്ളി അവിടെയുണ്ട്. ആ പള്ളിയിൽ ആളുകൾ പോകുന്നത് അസുഖങ്ങൾ മാറാൻ വേണ്ടിയാണ്. ഈ കടുത്ത രോഗബാധിതരായ ആളുകളുടെ ആളുകൾക്ക് വേറെ വൈദ്യശാസ്ത്രത്തിൻ്റെ മുന്നിൽ പരാജയപ്പെടുന്ന സമയത്ത് തങ്ങൾ തങ്ങൾക്ക് വന്നിട്ടുള്ള മാരക അസുഖങ്ങളിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടി മാതാവിൻ്റെ അടുത്ത് പോയി മുട്ടിപ്പായി പ്രാർത്ഥിച്ച് ആ രോഗത്തുനിന്ന് മുക്തമാകാൻ വേണ്ടിയുള്ള വഴിപാടുകളാണ് ലൂർദ് മാതാവിൻ്റെ മുന്നിൽ നടത്തേണ്ടത്. അപ്പോൾ ആ ലൂർദ് മാതാവിനെ കണക്കാക്കി തന്നെയാണ് ഇവിടുത്തെ ലൂർദ് മാതാവ് ഉള്ളത്.
അപ്പോൾ അങ്ങനെ പറയുമ്പോൾ എന്ത് അസുഖമാണ് സുരേഷ് ഗോപിക്ക് നമുക്ക് മനസ്സിലായിട്ടില്ല. ഒരു അസുഖമില്ലാത്ത ഒരാളാണ്. നമുക്കറിയാലോ സുരേഷ് ഗോപിയുടെ കഥാപാത്രങ്ങളെ കുറിച്ച് നമുക്കറിയാം. അദ്ദേഹത്തിൻ്റെ ഒരു അസുഖം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പം അങ്ങനെ അങ്ങനെ ഒരു പ്രതിഷ്ഠ കൊടുക്കാൻ അങ്ങനെ ലൂർദ് മാതാവിനോട് കൊടുക്കേണ്ട കാര്യം അതിനകത്തില്ല. പിന്നെ ഒരു വഴിപാട് കൊടുക്കുമ്പോൾ ഞങ്ങളൊക്കെ വഴിപാട് കൊടുക്കാറുണ്ട്, നേർച്ചയിടാറുണ്ട്. ഇതൊന്നും ഇങ്ങനെ ചാനലുകാരെ കൊണ്ട് കാണിക്കാറില്ല സാധാരണയായിട്ട്. അപ്പോൾ അത് കാണിച്ചു, അത് പൊളിഞ്ഞു. പൊളിഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു അത് എൻ്റെ ത്രാണിക്കനുസരിച്ച് കൊടുത്തു എന്ന് പറഞ്ഞു. പിന്നെ പറഞ്ഞു ജയിച്ചു കഴിഞ്ഞാൽ കൊടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ജയിച്ചു കഴിഞ്ഞാൽ കിരീടം കൊടുക്കേണ്ട മാതാവല്ല അവിടെ ഇരിക്കുന്നത്. ആ മാതാവ് ആലംബഹീനരുടെ ആശ്രയ കേന്ദ്രമാണ്. വൈദ്യശാസ്ത്രം പരാജയപ്പെടുന്ന സമയത്ത് രോഗങ്ങളിൽ നിന്ന് മുക്തി നേടാൻ വേണ്ടി പോകുന്ന സ്ഥലമാണ്. അല്ലാതെ ഒരു തെരഞ്ഞെടുപ്പിലെ ജയപരാജയത്തിന് വേണ്ടി ഈ പിന്നെ പാരിതോഷികം വാങ്ങുന്ന മാതാവല്ല അവിടെ ഇരിക്കുന്നത്. അപ്പോൾ അത് അത് ഒന്ന് പൊളിഞ്ഞു. രണ്ടാമത്തെ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് ഇവിടെ പറഞ്ഞ് ഭയങ്കരമായ പബ്ലിസിറ്റി ആയിരുന്നു. അദ്ദേഹത്തിൻ്റെ എം പി ഫണ്ട് മുഴുവൻ ഇവിടെയാണ് ചെലവഴിച്ചതെന്ന് പറഞ്ഞു. ഞാൻ ഇന്നലെ രേഖകളടക്കം ഞാൻ കാട്ടിയതാണ്. അദ്ദേഹത്തിന് ആകെ ഈ പറഞ്ഞ പോലെ ഇരുപത്തിയേഴ് കോടി രൂപയാണ് കിട്ടിയത്. കേരളത്തിലെ പതിനാല് ജില്ലകളിൽ എറണാകുളം ജില്ലകൾ ഒഴിച്ച് എറണാകുളം ജില്ല ഒഴിച്ച് ബാക്കി പതിമൂന്ന് ജില്ലയിലും ഓരോ പ്രോജക്റ്റ് കൊടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പിന്നെ വീടിരിക്കുന്ന കൊല്ലം ജില്ലയിൽ അദ്ദേഹം പത്ത് ലക്ഷത്തിൽ താഴെയാണ് പ്രോജക്റ്റ് കൊടുത്തിട്ടുള്ളത്. വീടിരിക്കുന്ന കൊല്ലം ജില്ലയിൽ. തിരുവനന്തപുരം ജില്ലയിൽ അദ്ദേഹം നൂറോളം പ്രോജക്റ്റ് കൊടുത്തിട്ടുണ്ട്, പതിനൊന്ന് കോടി രൂപയുടെ പ്രോജക്റ്റ് കൊടുത്തിട്ടുണ്ട്. തൃശ്ശൂർ ജില്ലയിൽ ആകെ ഇരുപത്തെട്ട് പ്രോജക്റ്റ് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. ഇവിടെ ആകെ മൂന്ന് കോടി രൂപയുടെ വികസന പ്രവർത്തനം മാത്രമേ അദ്ദേഹം നടപ്പിലാക്കിയിട്ടുള്ളൂ. അപ്പം അതൊക്കെ പൊളിയാണ്, ഓരോ ഘട്ടത്തിൽ പൊളിയാണ്.
കഴിഞ്ഞ അഞ്ചു വർഷമായി അദ്ദേഹം ഈ മണ്ഡലത്തിൽ നിറഞ്ഞു നിൽക്കുന്നു. ഇവിടെ എല്ലാ കാര്യങ്ങളിലും അദ്ദേഹം ഒരു എം പിയുടെ ചുമതല വഹിച്ചുകൊണ്ട് ഇവിടുത്തെ ഇവിടുത്തെ എം പി നോക്കാത്ത സ്ഥലത്ത് അദ്ദേഹമാണ് ഉണ്ടായിരുന്നത് എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്.
അല്ല, ഇവിടുത്തെ എം പി പിന്നെ
എന്നിട്ടും അദ്ദേഹത്തെ തെരഞ്ഞെടുത്തില്ലെങ്കിൽ
അല്ല ഇവിടുത്തെ എം പി ഇപ്പോൾ ഒരു സിനിമ കാണാൻ തീരുമാനിച്ചാൽ അദ്ദേഹം ഒരു ഒരു സിനിമാ തിയേറ്ററിൽ പോകേണ്ട കാര്യമുള്ളൂ. സുരേഷ് ഗോപിയുടെ സിനിമ റിലീസ് ചെയ്യുമ്പോൾ എല്ലാ തിയേറ്ററിലാണ്, അപ്പോൾ എല്ലാ തിയേറ്ററിലും അദ്ദേഹം വരും. അതുപോലെയാണ്, അതിനകത്ത് വേറെ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. സുരേഷ് ഗോപിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം മൂന്ന് കോടി രൂപയുടെ ഫണ്ട് മാത്രമാണ് ചെലവഴിച്ചത്. അദ്ദേഹത്തിൻ്റെ പ്രസൻസ് ഒരു ഘട്ടത്തിലും ഒരു വിഷയത്തിലും ഉണ്ടായിട്ടില്ല. ഞാൻ ചോദിക്കട്ടെ, കൊറോണ കാലത്ത് ഇവിടെ എല്ലാവർക്കും മരുന്ന് കൊടുത്ത് പ്രതാപനാണ്. സുരേഷ് ഗോപി എന്താണ് ചെയ്തത്? അന്ന് സുരേഷ് ഗോപി എം പി ആയിരുന്നു. ഇതൊക്കെ വെറുതെ ഒരു ഗോസിപ്പ് എന്ന രീതിയിൽ അടിച്ചു വിടുന്നല്ലാതെ വേറെ അതിനകത്തൊന്നുമില്ല.
ഇപ്പോഴത്തെ അവസ്ഥ പ്രകാരം മുരളി കെ മുരളീധരന് എത്ര വോട്ടിന് ഇവിടെ വിജയിക്കാൻ സാധ്യത?
അല്ല, ഇവിടെ കഴിഞ്ഞ തവണത്തെ അതേ പാറ്റേൺ നമ്മൾ കണക്കാക്കുകയാണെങ്കിൽ സുരേഷ് ഗോപിക്ക് കഴിഞ്ഞ തവണ കിട്ടിയ വോട്ട് എന്ന് പറയുന്നത് ഈ എൻ ഡി എയുടെ ഒരു മുന്നണി സംവിധാനവുമായി ബന്ധപ്പോൾ നേരത്തെ ഒരു മുന്നൊരുക്കം നടത്തിയിരുന്നു. ഇവിടെ തുഷാർ വെള്ളാപ്പള്ളിയായിരുന്നു ഇവിടുത്തെ ആദ്യ സ്ഥാനാർത്ഥി, അറിയാലോ.
അതെ അതെ.
തുഷാർ വെള്ളാപ്പള്ളി സ്ഥാനാർത്ഥിയുടെ ഭാഗമായി അതിൻ്റെ ഒരു മുന്നൊരുക്കം നടത്തിയിരുന്നു. അപ്പോൾ സുരേ തുഷാർ വെള്ളാപ്പള്ളിയുടെ പാർട്ടി വളരെ സജീവമായി നിന്നിരുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വലിയ വോട്ട് അന്ന് സുരേഷ് ഗോപിക്ക് സമാഹരിക്കാൻ കഴിഞ്ഞു. പക്ഷേ ഇപ്പോൾ സുനിൽകുമാർ വന്നതോടുകൂടി ഈ ആ വിഭാഗവുമായി ബന്ധപ്പെട്ടൊരു ചെറിയൊരു കൺഫ്യൂഷൻ അതുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് സുരേഷ് ഗോപിയുടെ വോട്ട് കുറയും. പിന്നെ സുരേഷ് ഗോപിക്ക് കിട്ടിയെന്ന് പറയുന്ന വോട്ട് തൃശ്ശൂരിലെ മതേതര വിശ്വാസികളായ ഹിന്ദു സമൂഹത്തിൻ്റെയാണ്.
അത് രണ്ട് തരത്തിലാണ് സ്പ്ലിറ്റ്. ഒന്ന് പ്രതാപനും അതുപോലെ തന്നെ സുരേഷ് ഗോപിക്കും സ്പ്ലിറ്റ് ചെയ്ത് പോയിരുന്നു. പക്ഷേ സുരേഷ് ഗോപിയിൽ നിന്നും വലിയ വോട്ട്, നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ കൂടുതൽ വോട്ട് മതേതര വിശ്വാസികളായ ഹിന്ദു കമ്മ്യൂണിറ്റി വോട്ട് പിന്നെ അത് മുരളീധരന് ലഭിക്കുന്നു എന്നൊരു പ്രതീതി നമുക്ക് ഗ്രൗണ്ടിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. അപ്പോൾ എനിക്കിതിനകത്ത് കഴിഞ്ഞ തവണത്തെ വോട്ടിനകത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ മാറ്റങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നാൽ സുരേഷ് ഗോപിക്ക് കഴിഞ്ഞ തവണ കിട്ടിയ രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം വോട്ടിൽ നിന്നും എങ്ങനെ പോയാലും ഒരു തൊണ്ണൂറായിരം വോട്ടിൻ്റെ കുറവുണ്ടാവും. ഒരു കൺഫ്യൂഷൻ ആ കാര്യത്തിലില്ല. ഒന്നര ലക്ഷം വോട്ടിനേക്കാൾ ഒന്നര ലക്ഷം വോട്ടിനേക്കാൾ കൂടാനുള്ള ഒരു സാഹചര്യം ഇന്ന് ഈ പറയുന്ന കോൺസ്റ്റിറ്റ്യുവൻസിക്കകത്തില്ല. ആ വോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും സ്പ്ലിറ്റ് ആവുന്ന സമയത്ത് L D F U D F കാൻഡിഡേറ്റുകൾ പങ്ക് പങ്കുവയ്ക്കും. അങ്ങനെ വരുമ്പോൾ പ്രതാപന് കിട്ടിയ വോട്ടിൻ്റെ ഭൂരിപക്ഷം നിലനിർത്താൻ കഴിയും ഞങ്ങൾക്ക്.
അതെ അതെ സുനിൽ കുമാർ ഈ കരുവന്നൂർ ബാങ്കുമായി ചില അലിഗേഷൻസ് താങ്കൾ പറയും, എന്താണ് അതിൻ്റെ വസ്തുത?
അല്ല, കരുവന്നൂർ ബാങ്ക്, അതാ ഞാൻ പറഞ്ഞത്, കരുവന്നൂർ ബാങ്കിൻ്റെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം തെരഞ്ഞെടുപ്പ് പ്രവർത്തന കാലഘട്ടങ്ങളിൽ കരുവന്നൂർ ബാങ്കിൻ്റെ വിഷയം ബി ജെ പി സജീവമായി ഉയർത്തുന്നില്ല. ഞങ്ങളാണ് കരുവന്നൂർ വിഷയം സജീവമായി ഉയർത്തുന്നത്. അപ്പോൾ ബി ജെ പിയും സി പി എമ്മും അല്ലെങ്കിൽ ബി ജെ പിയും എൽ ഡി എഫും കരുവന്നൂർ വിഷയം സജീവമാക്കാൻ ആഗ്രഹിക്കുന്നില്ല. അതിനകത്തൊരു പ്രധാനപ്പെട്ട വിഷയം സുനിൽകുമാർ തന്നെയാണ്. ഈ കരുവന്നൂർ വിഷയവുമായി ബന്ധപ്പെട്ട് നിരവധി സമരങ്ങൾ ഈ ജില്ലയിൽ നടന്നു. ബി ജെ പി സമരങ്ങൾ നടത്തിയിട്ടുണ്ട്, യു ഡി എഫിൻ്റെ സമരങ്ങൾ നടന്നിട്ടുണ്ട്, നിരവധി സാമൂഹ്യ സംഘടനകളുമായി ബന്ധപ്പെട്ട് സമരം നടത്തിയിട്ടുണ്ട്. കരുവന്നൂർ വിഷയത്തിൽ ജയിലിൽ പോയിട്ടുള്ള സി പി ഐയുടെ സഖാക്കളാണ്, സി പി എമ്മിൻ്റെ സഖാക്കളും പോയിട്ടുണ്ട്. പാവങ്ങളായ സി പി ഐ സഖാക്കൾ അഴിമതി നടത്തുന്ന ഞാൻ വിശ്വസിക്കുന്ന ആളല്ല. പക്ഷെ അവരെ പ്രൊട്ടക്ട് ചെയ്യുന്ന സമയത്ത് സുനിൽകുമാറെ ഞാൻ അവിടെ കണ്ടിട്ടില്ല. കരുവന്നൂർ വിഷയ വിഷയത്തിൽ എരകളുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ സുനിൽകുമാറിനെ അവിടെ കണ്ടിട്ടില്ല. പക്ഷെ നമ്മൾ കാണുന്നത് എവിടെയാണ്? ഈ കരുവന്നൂർ വിഷയത്തിലെ ഏറ്റവും ആരോപണ വിധേയനായ ഒരാൾ എന്ന് പറയുന്നത് എസ് ടി ജ്വല്ലറിയുടെ സുനിൽകുമാറാണ്. ഈ എസ് ടി ജ്വല്ലറിയുടെ ജ്വല്ലറി എന്ന് പറയുന്ന ജ്വല്ലറി നിരവധി സംസ്ഥാനത്തെ വിവിധ ഭാഗങ്ങളിൽ ജ്വല്ലറി ഉണ്ടാക്കിയിട്ടുണ്ട്. കട്ടപ്പനയിലെ ജ്വല്ലറി ഉദ്ഘാടനം ചെയ്തത് അരവിന്ദ് മേനോൻ എന്ന് പറയുന്ന ബി ജെ പിയുടെ നേതാവാണ് ഉദ്ഘാടനം ചെയ്തത്. അതിൻ്റെ അതിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും നിന്ന് സുനിൽകുമാറും പി ബാലേന്ദ്രനുമാണ്. ഈ കരുവന്നൂർ ജ്വല്ല കരുവന്നൂർ ബാങ്ക് കേസുമായി ബന്ധപ്പെട്ട് വളരെ ഇ ഡി ചോദ്യം ചെയ്ത ഏക അല്ലെങ്കിൽ വലിയ ബിസിനസ് ആയ ഒരാളെന്ന് പറയുന്നത് എസ് ടി ജ്വല്ലറിയുടെ മുതലാളിയാണ്. എസ് ടി ജ്വല്ലറിയുടെ മുതലാളിയും വി എസ് സുനിൽകുമാറും തമ്മിൽ കുട്ടിക്കാലം മുതൽ തമ്മിലുള്ള ബന്ധമാണ്. ആ ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിൽ സുനിൽകുമാറിൻ്റെ യാതൊരു ഇടപെടലും കരുവന്നൂരിലെ ഇരകൾക്ക് വേണ്ടി ഉണ്ടായിട്ടില്ല. സ്വാഭാവികമായും കരുവന്നൂർ കേസിൽ സി പി എമ്മും സി പി ഐയും ഒരുമിച്ച് നിൽക്കുന്നത് ഇവർക്ക് രണ്ടുപേർക്കും തുല്യ പങ്കാളിത്തമുള്ളതുകൊണ്ടാണ്. ഈ കരുവന്നൂർ ബാങ്കുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അതിനകത്ത് പ്രതികളായി വരുന്ന അനിൽകുമാർ ആണെങ്കിലും സുനിൽകുമാർ ഈ എസ് ടി ജ്വല്ലറിയുടെ മുതലാളിയാണെങ്കിലും ഒക്കെ ഇവർക്ക് എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ബന്ധം നിലനിൽക്കുന്നതുകൊണ്ടാണ് കരുവന്നൂർ വിഷയത്തിൽ സുനിൽകുമാർ ഇടപെടാത്തത്.
താങ്കൾ കൊണ്ടുവന്ന ഒരു വലിയ അലിഗേഷനായിരുന്നു വടക്കഞ്ചേരി റെഡ് ലൈഫ് മിഷൻ പദ്ധതി തട്ടിപ്പ്, അതിൽ മുഖ്യപ്രതി എന്ന് കരുതുന്ന പിണറായി വിജയൻ, അതായത് അതിൽ ചെയർമാനായ പിണറായി വിജയനാണ് എന്നുള്ളതാണ് അതിൻ്റെ യഥാർത്ഥ വസ്തുത. ഇപ്പം എന്താണ് സ്ഥിതി, അതിൻ്റെ പൊസിഷൻ?
അല്ല, അത് ഇ ഡിയുടെ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ടാണല്ലോ ശിവശങ്കർ ഇപ്പോൾ ജയിലിൽ കിടക്കുന്നത്. അപ്പോൾ ഇ ഡിയുടെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് പി എം എൽ എയുടെ പരിധിയിൽ വരുന്ന കേസേ അവർക്ക് അന്വേഷിക്കാൻ കഴിയുന്നുള്ളൂ. അപ്പോൾ ആ അതിനകത്ത് കിട്ടിയ കള്ളപ്പണം എന്ന് പറയുന്നത് കരമന ആക്സസ് ബാങ്കിൽ നിന്നും സന്തോഷ് ഈപ്പൻ പിൻവലിച്ചു കൊണ്ടുവന്ന തുക, കനറ ബാങ്ക് അവർ എസ് ബി ഐയുടെ ലോക്കറിൽ നിന്നാണ് കിട്ടിയ ഒരു കോടി രൂപയുമായി ബന്ധപ്പെട്ട വിഷയമാണ്. പിന്നെ ഡോളർ കടത്തിയതുമായി ബന്ധപ്പെട്ട വിഷയമാണ്. അങ്ങനെ ആ രണ്ട് വിഷയത്തിലെ കള്ളപ്പണം വെളുപ്പിക്കൽ കേസ് മാത്രമാണ് ഇപ്പോൾ അത് മുന്നോട്ട് പോയത്. രണ്ടാമത്, ഇതിനകത്തെ അഴിമതിയും ഗൂഢാലോചനയും ഉൾപ്പെടെയുള്ള കേസുകളിലേക്ക് പോകണമെങ്കിൽ അത് ക്രിമിനൽ കേസിൻ്റെ നടപടിക്ക് പോകണം. രണ്ട് എഫ് I R ആണ് കേരളത്തിലുള്ളത്. ഒന്ന് സർക്കാർ എടുത്ത വിജിലൻസ്, അതങ്ങനെ മരവിച്ച് നിർത്തി നിൽക്കുകയാണ്. പിന്നെ സി ബി ഐ എടുത്ത കേസാണ്, എൻ്റെ പരാതിയുടെ അടിസ്ഥാനത്തിൽ വന്ന സി ബി ഐ കേസാണ്. ആ കേസ് മാറി മാറി കേരള ഹൈക്കോടതിയിൽ നമുക്ക് അനുകൂലമായ വിധിയുണ്ടായപ്പോൾ ഇവർ സുപ്രീം കോടതിയിൽ അപ്പീൽ പോയി. പക്ഷേ ഏറ്റവും രസകരമായ കാര്യം, കേരള ഹൈക്കോടതിയിൽ ഈ കേസ് സർക്കാരിന് വേണ്ടി വാദിച്ച ബഹുമാനായ സീനിയർ അഭിഭാഷകൻ സുപ്രീം കോടതിയിലെ ജഡ്ജിയാണ്. കേരള സർക്കാരിന് വേണ്ടി ഈ കേസ് വാദിച്ച ആൾ ഇന്ന് സുപ്രീം കോടതിയിൽ ജഡ്ജിയായിട്ടിരിക്കുകയാണ്. എനിക്ക് ആ ജഡ്ജിയെക്കുറിച്ച് ആക്ഷേപമില്ല, പക്ഷേ വാദിച്ചു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പക്ഷേ സുപ്രീം കോടതിയിൽ ഈ കേസ് എടുക്കുന്നില്ല. സുപ്രീം കോടതിയിൽ കേസ് എടുക്കുന്ന സമയത്ത് സംസ്ഥാന ഗവൺമെൻറ് കേസ് മാറ്റിവെക്കാൻ തുടർച്ചയായി ആവശ്യപ്പെടുകയാണ്. സി ബി I ആണെങ്കിൽ ഈ കേസ് നിർബന്ധമായി എടുക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്യുന്നില്ല. കരുവന്നൂർ കേസാണെങ്കിലും മാസപ്പടി കേസാണെങ്കിലും ലൈഫ് മിഷൻ കേസാണെങ്കിലും ഒക്കെ അത് C P M B J P ഡീലിൻ്റെ ഭാഗമാണ്. അതിൻ്റെ ഇടനിലക്കാരൻ വി മുരളീധരനാണ്.
ഇവിടെ ഒരു ഡീൽ ഉണ്ട് എന്നുള്ള വലിയ പ്രചരണം നടക്കുന്നുണ്ട്. ആറ് സീറ്റുകളിൽ B J P C P M ബന്ധം ഉറപ്പാണ്, അതിലൊന്ന് തൃശ്ശൂരാണ് എന്നാണ് പറയുന്നത്. അത് എത്രമാത്രം കെ മുരളീധരൻ്റെ വിജയസാധ്യതയെ അട്ടിമറിക്കാൻ സാധ്യതയുണ്ട്?
അല്ല, ഡീലുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല, ഡീലുണ്ട്. അത് നമുക്ക് ആലത്തൂരിലെ ബി ജെ പിയുടെ പ്രവർത്തനം കണ്ടാൽ നമുക്കത് മനസ്സിലാക്കാൻ കഴിയും. അത് എറണാകുളത്തെ ബി ജെ പി സ്ഥാനാർത്ഥിയുടെ പ്രവർത്തനം കണ്ടാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. എന്ന് വെച്ചാൽ ഞാൻ പറയുന്നത് അവസാനം പ്രഖ്യാപിച്ച നാല് സീറ്റുകൾ, കൊല്ലത്തെ സീറ്റാണെങ്കിലും പിന്നെ ആലത്തൂരത്തെ സീറ്റാണെങ്കിലും എറണാകുളത്തെ സീറ്റാണ്, പിന്നെ ഒരു സീറ്റ് കൂടിയുണ്ട് വയനാട്.
കൃഷ്ണകുമാർ, വയനാട്.
ഈ നാല് സീറ്റിലെ ബി ജെ പിയുടെ പ്രവർത്തനം കണ്ടാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. എന്തിനാണ് വയനാട് പോയി സുരേന്ദ്രനെ പോലെ ആൾ മത്സരിക്കുന്നത്? റെക്കോർഡ് ഭൂരിപക്ഷം ഒക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പിന്നെ വേണമെങ്കിൽ രാഹുൽ ഗാന്ധിക്കെതിരായി സംസ്ഥാന പ്രസിഡന്റ് മത്സരിക്കുന്നു. അവിടെ വാരാണസിയിൽ മോഡിക്കെതിരായി ഞങ്ങളുടെ സംസ്ഥാന കോൺഗ്രസിൻ്റെ പി സി സി പ്രസിഡന്റാണ് മത്സരിക്കുന്നത്. നമുക്ക് ആ സീറ്റ് മാറ്റി നിർത്താം. ബാക്കി മൂന്ന് സീറ്റ് എത്രയോ നാൾ കഴിഞ്ഞാണ് പ്രഖ്യാപിച്ചത്. എന്ത് എന്ത് കാരണമാണ് പ്രഖ്യാപിക്കാൻ വൈകുന്നതിൻ്റെ കാരണം? അപ്പോൾ ഇത് ഡീലുണ്ട് എന്നുള്ളത് യാതൊരു തർക്കവുമില്ല. അത് ഏത് സീറ്റുകളാണ് എന്നുള്ളത് പരിശോധിച്ച് കാണാം. നമുക്ക് ബാക്കി സീറ്റുകളുടെ കാര്യത്തിൽ ഞാൻ കടന്നു പോകുന്നില്ല. ഇവിടെ തൃശ്ശൂരിൽ ഉറപ്പാണ് B J P C P M ഡീലുണ്ട്. ഗ്രൗണ്ടിലൊന്നും C P എമ്മിൻ്റെ പ്രവർത്തകരില്ലേ. ഇപ്പം നിങ്ങൾ ചാനൽ ചർച്ചകൾ നോക്കിയാൽ കാണാൻ കഴിയും. വളരെ ദുർബലമായ വാദങ്ങളാണ് സി പി ഐയുടെ ജില്ലാ സെക്രട്ടറി വന്ന് ചെയ്യുന്നത്. ഏത് ചാനൽ ചർച്ചയും നോക്കിയാൽ കാണാൻ കഴിയും. വളരെ ദുർബലമായ വാദങ്ങൾ അദ്ദേഹം ഉയർത്തുകയാണ്. ഒരു പോസിബിലിറ്റി അതുമായി ബന്ധപ്പെട്ടില്ല. അപ്പോൾ അതൊന്ന്. രണ്ടാമത്, ഈ കാണുന്ന പ്രവർത്തന മണ്ഡലങ്ങളിലൊക്കെ വാൾപോസ്റ്റും ബോർഡും കാണാമെങ്കിൽ കൂടിയും ഒരു സ്ഥലത്ത് പോലും ബി സി പി എമ്മിൻ്റെ പ്രവർത്തകർ ഈ സുനിൽ കുമാറിന് വേണ്ടി വർക്ക് ചെയ്യുന്നില്ല. അത് യാഥാർത്ഥ്യമാണ്. ഇത് വെറുതെ ഒരു രാഷ്ട്രീയക്കാരൻ രീതിയിൽ പറയുന്നതല്ല. ഡീല് യാഥാർത്ഥ്യമാണ്. ആ ഡീല് തൃശ്ശൂർ പോലുള്ള സ്ഥലത്ത് എത്രത്തോളം സി പി എമ്മിൻ്റെ പ്രവർത്തകർ, നേതാക്കന്മാരുടെ കാര്യമല്ല ഞാൻ സൂചിപ്പിക്കുന്നത്, പ്രവർത്തകർ എത്രത്തോളം അതിനെ അംഗീകരിക്കുമെന്നുള്ള കാര്യത്തിൽ നമുക്ക് മനസ്സിലാക്കേണ്ട, നോക്കിക്കാണേണ്ട ഒരു വിഷയമാണ്. ഞാൻ ഒരു കാ ഒരു കാലത്തും ഒരു സമയത്തും പിണറായി വിജയന് അനുകൂലമായ സി പി എം പ്രവർ സി പി എം പ്രവർത്തകർ ഉള്ള ജില്ലയല്ല തൃശ്ശൂർ. അതതിൻ്റെ നാൾ വഴി നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.
അദ്ദേഹം കൃത്യമായി പ്രവചിക്കുന്നു, ഇവിടെ കൃത്യമായി കേസുമായി മുന്നോട്ട് അഡ്ജസ്റ്റ്മെൻറ്റ് നടന്നില്ലെങ്കിൽ A C മൊയ്‌ദീൻ അറസ്റ്റ് ചെയ്യപ്പെടും എന്ന് അദ്ദേഹം തീർത്ത് പറയുന്നു. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.